നല്ല രസമല്ലേ? ഈ പാടിയ ആളാണ് നമ്മളെ കാണാൻ വരുന്നത്.
അടിപൊളി.
പൊൻകുന്നത്തോടാണ് വരുന്നത്, ഒരു ടീച്ചറാണ്.
ആഹാ. ആ ആ
ഓക്കെ, ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കുടുംബത്തിലേക്ക് Flowers Comedy ഇത് ഐറ്റം വേറെയിലേക്ക് let's welcome Julie George ചേച്ചി. ഒരു നല്ല കൈയടി. നമസ്കാരം, welcome. ഞാൻ ടീച്ചർന്ന് വിളിക്കാം, അതാണ് കറക്റ്റ്.
ആ
ടീച്ചറെ, നമ്മുടെ കുടുംബത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ മണിമലയ്ക്കടുത്ത് വായ്പൂര് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയാണ്.
ഓ ശരി ശരി.
ഏതാ വിഷയം?
ഇക്കണോമിക്സ്.
നമുക്കെന്നാ ആദ്യം ഒരു പാട്ട് കേൾക്കാം,
അതെ അതെ അതെ.
അതെ അതെ അതെ.
എന്നിട്ട് നമുക്ക് ടീച്ചറോട് കുറച്ചുകൂടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം.
ഓക്കെ.
ആദ്യം ഏത് പാട്ടാ?
പൊന്നുരുകും പൂക്കാലം, കൂടെവിടെ എന്നുള്ള
കൂടെ വിടെ.
ആ
മൂവിയിൽ.
ആ
ആഹാ, ബ്യൂട്ടിഫുൾ.
അടിപൊളി.
ആദ്യമായിട്ട് പാടുന്നത് എവിടെയാണ്? ഈ സ്റ്റുഡിയോയിലാണോ? അതിനു മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുമ്പോഴോ അതോ ഏതെങ്കിലും ഫംഗ്ഷൻ എവിടെയെങ്കിലും പാടിയിട്ടുണ്ടോ?
തീരെ ചെറിയ പ്രായം മുതൽ പാട്ട് പാടുമായിരുന്നു.
ഓ
പക്ഷേ എനിക്ക് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ പാടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പം അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പോലും ഞാൻ പാടുമെന്നത്ര അറിയത്തില്ല. ആ ചെറിയ പ്രായത്തിൽ അന്ന് പാട്ടൊക്കെ കേട്ടിങ്ങനെ റേഡിയോയിലൊക്കെ, അന്നൊക്കെ നമുക്ക് ടി വി ഒക്കെ എല്ലാ വീടുകളിലും കോമൺ അല്ലല്ലോ.
അറിയത്തില്ലായിരുന്നു.
അല്ല അല്ല,
ഓ
അപ്പം ആ ഒരു ടൈമിൽ വീട്ടിൽ റേഡിയോ ഉള്ളപ്പം അതിൽ വരുന്ന പാട്ടുകളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കും. കേട്ടിട്ട് ആ ഒരു ടൈം കഴിഞ്ഞിട്ട് പിന്നെ ആരും കേൾക്കാതെ തന്നെ ഇരുന്ന് പാടും.
ടീച്ചർ സംഗീതം പഠിച്ചിട്ടില്ല?
സംഗീതം പഠിച്ചിട്ടില്ല.
ഓ അത് ശരി.
എനിക്ക് അങ്ങനെ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം പിന്നെ പാടാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ, എരുമേലിയിലുള്ള ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വർക്ക് ചെയ്യുമായിരുന്നു. ആ സമയത്ത് അവിടെ എന്തെങ്കിലും college day, arts club inauguration അങ്ങനെയുള്ള ഫങ്ഷൻസ് വരുമ്പം പാടിയിട്ടുണ്ട്.
ഓ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് നമ്മുടെ എരുമേലിക്കടുത്ത് റാന്നി എന്ന് ഉള്ള ഒരു സ്ഥലമുണ്ട്.
ഉവ്വ് ഉവ്വ്.
അറിയാം അറിയാം.
അവിടെ ഒരു സെറ മീഡിയ ഉണ്ട്, സെറ മീഡിയ ഒരു സ്റ്റുഡിയോ, Recording studio.
അതും അറിയാം.
അപ്പോൾ ലിജിൻ ലിജിൻ ഏഹ്, എനിക്ക് ഒരു
അതും അറിയാം.
അതും അറിയാം.
ആ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് കണ്ട ആ വീഡിയോ
അതെ.
ആ
അത് ഏഹ്, ലിജിൻ ചെയ്ത വീഡിയോ ആണ്. അത് കുറച്ച് വൈറലായായിരുന്നു ആ വീഡിയോ.
ആ ആ, ആ.
അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ഞാനിപ്പോൾ ഈ ഫീൽഡിലോട്ട് വരുന്നത്. അപ്പം
അതെ അതെ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത പാട്ടൂടെ
പിന്നെ അങ്ങനെ ആ.
അതെ,
കേട്ടിട്ട് ബാക്കി വിശേഷത്തിലേക്ക് പോവാം.
അതെ.
തീർച്ചയായിട്ടും.
സോങ് അടിപൊളി അല്ലേ ബിജു ചേട്ടാ?
ഗംഭീരമായി, ഗംഭീരമായി.
ജൂലിയ ടീച്ചർ ടീച്ചർ പാടിയ രണ്ട് പാട്ടും എസ് ജാനകി അമ്മ പാടിയതാണ്. അപ്പൊ എനിക്കൊന്നും എസ് ജാനകി അമ്മയുടെ വലിയ ഫാനാണ്.
ആ, ആ, ഇഷ്ടമാണ്.
ആ ആ
ആ സൗണ്ടുമായിട്ട് എവിടെയോ ഒരു ചെറിയ സാമ്യമുണ്ട്.
സൗണ്ട് ജാനകി അമ്മയുടെ ആണെങ്കിലും ഫിഗർ എനിക്ക് തോന്നുന്നു ചിത്ര ചേച്ചിയുടെ ഇരുന്നുണ്ട് അല്ലേ?
അത് അത് ഒരുപാട് പേര്, ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക്
ഈ പുരികനെ ഒക്കെ പാടുമ്പോ അതുവരെ ഇങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഇങ്ങനെ കാണിക്കൂല, ഇങ്ങനെ നടന്ന് അതുവരെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഒരുപാട് ഒത്തിരി പേര്, എനിക്ക് തന്നെ അറിയത്തില്ല എത്ര പേര് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ എനിക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് അത് കേൾക്കുന്ന, ഒരുപാട് സന്തോഷമാണ്. ചിത്ര ചേച്ചിയുടെ മുഖച്ഛായ എന്ന് കേൾക്കുന്ന ഒത്തിരി സന്തോഷമാണ്.
ഇതിന് വഴി ഒരുക്കിയ ആളെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ?
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു പിന്നെ നമുക്ക് ഓൾറെഡി നമുക്ക് അറിയാവുന്ന ആളാണ്.
നമുക്കറിയാം.
ഇതിനു മുമ്പ് ഒരു കലാകാരനുമായിട്ട് ലിജിൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് മാത്രമല്ല നമ്മൾ ഈ വേദിയിൽ വരാൻ കാരണം. ലിജിനെ കൂടെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ?
തീർച്ചയായിട്ടും.
ലിജിൻ അല്ലാതെ വേറെ ആരാ കൂടെ വന്നേക്കുന്നത്?
ഏഹ് എൻ്റെ കൂടെ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ മോള്.
ആ, അപ്പൊ ലിജിനും ആ, ടീച്ചറിന്റെ അമ്മയും ടീച്ചറിന്റെ മകളും മൂന്ന് പേരും.
അമ്മ ഭയങ്കര ഒരു ദ്രോഹ ചെയ്ത് കേട്ടോ. ഇത്
പാടുന്ന നോക്കി പമ്മി നിന്ന് കേൾക്കുമായിരുന്നു.
ആ.
എന്നിട്ട് എന്നോട് പറയും, ഇവള് നല്ലപോലെ പാടും, കാലച്ച കേൾക്കുമ്പോ മിണ്ടിയായിരുന്നു.
ആണോ?
Kannan Ravi Group presents West on Flowers Aka Ponnonakazhcha twenty twenty five.